നമസ്കാരം. നമ്മളുടെ കേരളം ഇന്ന് വിവാദങ്ങളുടെ തീച്ചൂളയിലാണ്. ഒന്നിനു പിറകെ ഒന്നായി വിവാദങ്ങൾ. പക്ഷേ ഈ വിവാദങ്ങൾക്കെല്ലാം പ്രത്യേകിച്ച് ഇപ്പോൾ നടന്നിരിക്കുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് വിവാദങ്ങൾ, ഒന്ന് സിനിമയുമായി ബന്ധപ്പെട്ട വിവാദം, മറ്റൊന്ന് PV Anwar കുടത്തിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം നമ്മളുടെ രാഷ്ട്രീയ കേരളത്തെ പിടിച്ചു കുലുക്കിയ വിവാദം. ഈ രണ്ട് വിവാദങ്ങൾക്കും ഒരു സമാനതയുണ്ട്. എന്താണെന്നറിയാമോ? ഈ വിവാദങ്ങളിങ്ങനെ കത്തിക്കയറി ഒരു ലെവലെത്തുമ്പോൾ അവിടെ വെച്ച് അണകെട്ടിയതുപോലെ രണ്ട് നിൽക്കുകയാണ്. ഒന്ന് PV അൻവറിൻ്റെ എടുക്കുക. ഇന്നത്തെ തന്നെ സംഭവം, അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ടതോടുകൂടി ഏതാണ്ട് യുദ്ധമൊക്കെ അദ്ദേഹം അവസാനിപ്പിച്ച മട്ടാണ് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. മുഖ്യമന്ത്രിയാണെങ്കിൽ വളരെ അനുനയത്തോടു കൂടി തന്നെ PV അൻവറുമായി സംസാരിച്ച് കാര്യങ്ങളെല്ലാം റെഡിയാക്കാമെന്ന് ഉറപ്പ് അദ്ദേഹത്തിന് കൊടുത്തു. അതോടെ അദ്ദേഹം തൃപ്തനായി എന്നാണ് പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ അണിയറയിൽ നടന്നതെന്ന് ഊഹിക്കാനേ സാധിക്കുകയുള്ളൂ. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ വിവാദം ഇതിനപ്പുറം അങ്ങോട്ട് പോകാൻ യാതൊരു സാധ്യതയില്ല. PV Anwar ലക്ഷ്യം വെച്ച ആൾക്കാരുടെ കുറേ ആൾക്കാരുടെ പേരുകളും കുറേ തലകളും ഒക്കെ സസ്പെൻഷനിലും സ്ഥലം മാറ്റത്തിലും ഒക്കെ പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചലിക്കുമായിരിക്കും. പക്ഷേ യഥാർത്ഥ ലക്ഷ്യത്തിലേക്കോ അല്ലെങ്കിൽ യഥാർത്ഥ കാരണത്തിലേക്കോ ഇതെത്താൻ യാതൊരു സാധ്യതയുമില്ല. പ്രേക്ഷകർക്ക് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം ഏതാണ്ട് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആ വിഷയം പിന്നീട് ഒരിക്കൽ ചർച്ച ചെയ്യാം. നമ്മൾ പറഞ്ഞു വരുന്നത് സിനിമയെക്കുറിച്ചാണ്. സിനിമാ വിവാദത്തെക്കുറിച്ച് നിങ്ങൾ നോക്കുക. ഇങ്ങനെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ പലരും പല വെളിപ്പെടുത്തലുകളും നടത്തി പല കാര്യങ്ങളും ചർച്ച ചെയ്തു. ആൾക്കാരും മാധ്യമങ്ങളും എല്ലാം ഓരോ വെളിപ്പെടുത്തൽ വരുമ്പോഴും അതിൻ്റെ പിന്നാലെ പോകുന്നു, വലിയ വാർത്തയാകുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ഇത് ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് വാർത്തകൾ വരുന്നു. അവിടെ വച്ച് അണകെട്ടിയതുപോലെ വാർത്തകളുടെ കുത്തൊഴുക്ക് നിൽക്കുകയാണ്. അതിനപ്പുറം ഇപ്പോൾ ഒരു ഇഞ്ച് ഇത് മുമ്പോട്ട് പോയിട്ടില്ല. എന്താണ് ഇത് സൂചിപ്പിക്കുന്നത്? വലിയൊരു മാഫിയ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയെന്നല്ല, ഒരു മേഖലയിലും ഒരു ചർച്ച വരാനോ അത്തരം വാർത്തകൾ വരാനോ ആർക്കും താല്പര്യമില്ല. മാധ്യമങ്ങളിൽ തന്നെ 2015 മുതൽ ഇത്തരം വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. ആ വാർത്തകളൊന്നും ഇപ്പോൾ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ആ വാർത്തകളുടെ ലിങ്കുകളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ അത് കിട്ടാനില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ പലരും പരാതിപ്പെടുന്നത് കണ്ടു. ഞാനത് നോക്കിയിട്ടില്ല. പക്ഷേ ഒരു കാര്യം സത്യമാണ്, മലയാള സിനിമാ മേഖലയിൽ ലഹരിയുടെ ഉപയോഗം വലിയ തോതിൽ വർദ്ധിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. 2015 ഇതുമായി ബന്ധപ്പെട്ട രണ്ട് വ്യക്തികൾ, ഒരു ഫിലിം പ്രൊഡ്യൂസറും അദ്ദേഹത്തിന് ഫിലിം സംവിധായകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ വന്നിരുന്നു. അവരപ്പോൾ തന്നെ ആ ആരോപണങ്ങൾ നിഷേധിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കേസിന് പോവുകയാണ് എന്ന് പറയുകയും ചെയ്തു. കേസിന് പോയോന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അതേ വിവാദം അല്ലെങ്കിൽ അതേ ആൾക്കാർക്കെതിരെ ആരോപണം ഉന്നയിച്ച് ഒരു തമിഴ് ഗായിക രംഗത്ത് വരികയും ഈ പറയുന്ന ദമ്പതിമാർ അവർ ഉടൻ തന്നെ ഈ ഗായികയ്ക്കെതിരെ ഇപ്പോൾ ഇന്നത്തെ വാർത്തയനുസരിച്ച് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ വളരെ ചെറിയ വിഷയമാണ്. യഥാർത്ഥ വിഷയത്തിൻ്റെ സീരിയസ്നെസ്, അതിൻ്റെ ഗൗരവം കണക്കിലെടുക്കുമ്പോൾ, കാരണം കേരളത്തിൽ സിനിമാ മേഖലയിൽ മാത്രമല്ല, കേരളത്തിലെ സമസ്ത മേഖലകളിലും ലഹരി മാഫിയ വളരെ പെതുക്കെയാണെങ്കിലും ചുവടുറപ്പിക്കുകയാണ്, അവരുടെ കൈപ്പിടിയിൽ ഒതുക്കുകയാണ് ഈ പറയുന്ന എല്ലാ മേഖലകളിലും. അത് രാഷ്ട്രീയമുണ്ട്, അതിൽ സിനിമാ മേഖലയുണ്ട്, സാമ്പത്തിക മേഖലയുണ്ട്, ഈവൻ മത തീവ്രവാദി സംഘടനകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, ദേശവിരുദ്ധ ശക്തികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും കഴിഞ്ഞ വർഷം നക്ഷത്ര എന്ന് പറഞ്ഞ ഒരു കൊച്ചു കുരുന്നിൻ്റെ കാര്യം. അതിനെ പന്തളത്തിനടുത്ത് സ്വന്തം വീട്ടിൽ വെച്ച് സ്വന്തം പിതാവ് തന്നെ ആ കുഞ്ഞിനെ വെട്ടിക്കൊല്ലുകയായിരുന്നു. ആ പിതാവ് മയക്കുമരുന്നിന് അടിമയായിരുന്നു. അത് ഒരു ചെറിയ കാര്യം മാത്രമല്ല, ഇതുപോലെ എത്രയെത്ര വിഷയങ്ങൾ, എത്രയെത്ര കുറ്റകൃത്യങ്ങളാണ് നടക്കുന്നത്. മാതാപിതാക്കളെ വെട്ടിക്കൊല്ലുന്ന മക്കൾ, വൃദ്ധയെ ബലാത്സംഗം ചെയ്യുന്ന ചെറുപ്പക്കാരൻ, ചെറിയ കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത നരാധമന്മാർ, അങ്ങനെ നിരവധി ആൾക്കാരുണ്ട്. ഇത് ബലാത്സംഗം മാത്രമല്ല ഇവർ നടത്തുന്നത്, മറ്റു പല രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ നടത്താൻ മയക്കുമരുന്ന് ഒരു വലിയ പ്രചോദനമാകുന്നുണ്ട് ഇവിടെ പലർക്കും. ഇത് സിനിമാ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിഷയവുമല്ല. പക്ഷേ സിനിമാ മേഖലയിൽ ഇതിനൊരു പ്രത്യേക പ്രാധാന്യമുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, തമിഴ്നാട്ടിലൊരു സിനിമാ നിർമ്മാതാവ് എന്ന് പറയുന്ന ഒരു വ്യക്തി അറസ്റ്റിലായി. അയാളുടെ പേര് ജാഫർ സാദിഖ് എന്നാണ്. ജാഫർ സാദിഖിനെ അറസ്റ്റ് ചെയ്തത് ഏതാണ്ട് 2000 കോടി രൂപയുടെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസിലാണ്. ഈ ജാഫർ സാദിഖ് അവിടെ അറിയപ്പെടുന്ന ഒരു സിനിമാ നിർമ്മാതാവാണ്. ഇനി ഈ മയക്കുമരുന്നിൻ്റെ രാസപദാർത്ഥങ്ങളുടെ ഉൽപ്പാദനം നടക്കുന്നത് ആന്ധ്രാപ്രദേശിലാണെന്ന് പറയുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും സിനിമാ മേഖലയുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നു. ഈ മയക്കുമരുന്നൊക്കെയാണ് കേരളത്തിലേക്ക് ഒരു വലിയ ചാനൽ വഴി കൃത്യമായ സംവിധാനങ്ങളിലൂടെ കേരളത്തിലും എത്തുന്നതെന്ന് പറയുന്നു. ഇത് മാത്രമല്ല, ഈ പറയുന്ന മയക്കുമരുന്നിലൂടെ ലഭിക്കുന്ന പണം, ആ പണത്തെ വെളുപ്പിക്കാനുള്ള ഒരു മേഖലയായിട്ട് ഇവരെല്ലാം കാണുന്നത് സിനിമാ മേഖലയാണ് എന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ മയക്കുമരുന്ന് വ്യാപനത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള വർധനവ് ആരെയും ഞെട്ടിക്കുന്നതാണ്. 2016 മുതൽ 2022 വരെയുള്ള ഈ കാലഘട്ടത്തിൽ മയക്കുമരുന്ന് കേസുകളുടെ വർധനവിൽ 300% വർധനവാണ് ഉണ്ടായത്. 2016 വെറും 5000-ൽ ചുരുവാനം കേസുകൾ, 5600 മറ്റോ കേസുകളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അത് 50,000-ലും 60,000-ലും ഒക്കെ എത്തി നിൽക്കുകയാണ് എന്ന് കണക്കുകൾ പറയുന്നു. ഈ വർഷം ഇതുവരെ ഒരുപക്ഷെ ഓഗസ്റ്റ് മാസം വരെ പിടിച്ച മയക്കുമരുന്നിൻ്റെ അതിൻ്റെ ഒരു മൂല്യം എന്ന് പറയുന്നത് 42 കോടിയോളമാണ്. ഏതാണ്ട് 4400ഓളം ആൾക്കാരെ അറസ്റ്റ് ചെയ്തു. അത്രത്തോളം കേസുകളുണ്ടായി. 10-230 വാഹനങ്ങൾ മയക്കുമരുന്ന് കച്ചവടത്തിന് ഉപയോഗിച്ചത് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട് അധികൃതർ. ഇത് കേരളത്തിലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാത്രം കണക്കാണ്. പക്ഷേ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ കണക്ക് ഇതിനും അപ്പുറമാണ്. കാരണം അവർക്ക് കേരളത്തിലെ മയക്കുമരുന്ന് മാത്രമല്ല, കേരളത്തിലേക്ക് എത്തുന്ന റൂട്ടും കേരളവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മാഫിയ സംഘങ്ങളെക്കുറിച്ച് കൂടി വിവരമുണ്ട്. നമ്മൾക്ക് ഓർമ്മയുണ്ടാവും, കർണാടക ഇലക്ഷന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം ലക്ഷദ്വീപിനോട് ചേർന്നുള്ള കടലിൽ പിടിച്ചെടുത്തത് 15,000 കോടി രൂപയുടെ മയക്കുമരുന്നാണ്. ഈ ലക്ഷദ്വീപിനെതിരെ അല്ലെങ്കിൽ ലക്ഷദ്വീപിൽ നടക്കാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾക്കെതിരെ നമ്മളുടെ സിനിമാ സംഘങ്ങൾ ഉൾപ്പെടെയുള്ളവർ സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനുമായിട്ട് ഇറങ്ങിയത് ഒരുപക്ഷെ നമ്മളുടെ പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. ലക്ഷദ്വീപ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ട്രാൻസിറ്റ് പോയിന്റായി ഉപയോഗിച്ചു വരുമ്പോഴാണ് ലക്ഷദ്വീപിൽ വലിയ വികസന പ്രവർത്തനങ്ങളുമായി കേന്ദ്ര സർക്കാർ വന്നത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് വലിയ റോക്കറ്റ് സയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. കേരളവും തമിഴ്നാടും ലക്ഷദ്വീപ് ഉൾപ്പെട്ട ആ കടൽ പ്രദേശവുമൊക്കെ നർക്കോട്ടിക്സ് ട്രേഡിൻ്റെ ഒരു വലിയ രംഗമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇതിൻ്റെ വ്യാപനം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. വിതരണക്കാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ലോക്കൽ ട്രേഡേഴ്സിൻ്റെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഇതെല്ലാം കണക്കുകൾ തന്നെ നമ്മളോട് പറയുന്ന കാര്യങ്ങളാണ്. നമ്മളുടെ കുട്ടികൾക്ക് സ്കൂളുകളിൽ പോലും ഇന്ന് മയക്കുമരുന്നോ കഞ്ചാവോ ലഭിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. സിനിമാ മേഖലയിൽ അത്ര പോലും അതിനുവേണ്ടി കഷ്ടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പാലാ ബിഷപ്പ് ഒരിക്കൽ നർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കേരളത്തിലുണ്ടായ പുലിവാല്. അന്ന് കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് ഞാൻ നർക്കോട്ടിക് ജിഹാദ് എന്ന വാക്ക് തന്നെ ആദ്യമാണ് കേൾക്കുന്നത് എന്നാണ്. ശരിക്കും നർക്കോട്ടിക് ജിഹാദ് ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. നർക്കോട്ടിക് ജിഹാദ് എന്താണ് എന്നറിയാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കേരളത്തിലെ മാധ്യമങ്ങൾ നോക്കേണ്ട കാര്യമില്ല. കാരണം കേരളത്തിലെ മാധ്യമങ്ങൾ ആരും തന്നെ ഇത്തരം കാര്യങ്ങൾ പറയാറില്ല. നിങ്ങൾ ദേശീയ മാധ്യമങ്ങളോ അന്തർദേശീയ മാധ്യമങ്ങളും നോക്കിയാൽ മതി. ഹർക്കത്തുൽ മുജാഹിദ്ദീൻ, ഹിസ്ബുള്ള, അതേപോലെ തന്നെ താലിബാൻ, ഈ പറയുന്ന അന്താരാഷ്ട്ര ഇസ്ലാമിക ഭീകര സംഘടനകളുടെ എല്ലാം പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് മയക്കുമരുന്ന് കച്ചവടമാണ്. ഞാൻ നേരത്തെ കർണാടക ഇലക്ഷനുമായി ബന്ധപ്പെട്ട അതിന് തൊട്ട് മുമ്പ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ലക്ഷദ്വീപിനെ കേന്ദ്രീകരിച്ച് നീങ്ങിക്കൊണ്ടിരുന്ന ഒരു കപ്പലിൽ നിന്ന് 15,000 കോടി രൂപയുടെ നർക്കോട്ടിക്സ് പിടിച്ചെടുത്തു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ നർക്കോട്ടിക്സ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹാജി സലീം ഗ്രൂപ്പിൻ്റെ വകയായിരുന്നു. ഹാജി സലീം ഗ്രൂപ്പ് അവിടെ കൃത്യമായിട്ട് തീവ്രവാദി സംഘടനകൾക്ക് പണം കൊടുക്കുന്ന ഗ്രൂപ്പ് കൂടിയാണ്. കറാച്ചിയാണ് അവരുടെ കേന്ദ്രം. ഈ ഗ്രൂപ്പാണ് ലക്ഷദ്വീപ് ലക്ഷ്യമാക്കി അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ ലക്ഷ്യമാക്കി ഈ പറയുന്ന മയക്കുമരുന്നുമായി വന്നുകൊണ്ടിരുന്നത്. എന്നിട്ടാണ് നമ്മൾ പറയുന്നത് ഇങ്ങനെ ഒരു നർക്കോട്ടിക്സ് ജിഹാദ് എന്ന് പറയുന്ന സാധനമേ കേട്ടിട്ടില്ല എന്ന്. നമ്മളുടെ നാട്ടിലെ ഭരണകർത്താവ് പറയുകയാണ് ഇങ്ങനെ ഒരു സംഗതി ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന്. കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഈ വിഷയം ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ഇത് കേരളത്തിന് വലിയ തോതിൽ ഭീഷണിയായി വരികയാണ്. കേരളത്തിൻ്റെ DGP ആയിരുന്ന ശ്രീ ജേക്കബ് പുന്നൂസ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് കേരളത്തിൽ 75,000 കോടി രൂപയുടെ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നുണ്ട് എന്നാണ്. വർഷങ്ങൾ മുമ്പുള്ള കണക്കാണ്. അപ്പോൾ ഇപ്പോൾ അത് ഏത് അവസ്ഥയിൽ എത്തി നിൽക്കുന്നു? 300% വർധനവ് മയക്കുമരുന്ന് പിടിക്കുന്ന കേസുകളിൽ തന്നെ ഉള്ളപ്പോൾ ആ ട്രേഡ് ഇന്ന് ഏത് രൂപത്തിലെത്തി നിൽക്കുന്നു എന്ന് നമ്മൾക്ക് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ വിഷയം ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ, ഈ വിഷയത്തിലേക്ക് ഫോക്കസ് പോകാതിരിക്കാൻ ആരൊക്കെയോ കാര്യമായി ശ്രമിക്കുന്നുണ്ട്. ഇതൊന്നും കണ്ടുപിടിക്കാനുള്ള ഒരു ഭരണ സംവിധാനം, പോലീസ് സംവിധാനം നമുക്കുണ്ടോ എന്ന് ചോദിച്ചാൽ അതും വളരെ കുറവാണ് എന്ന് പറയേണ്ടി വരും. തീവ്രവാദത്തെ സംബന്ധിച്ച്, ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അങ്ങനെ കാര്യമായിട്ട് അന്വേഷിക്കാനോ അന്വേഷിച്ച് നടപടിയെടുക്കാനോ വലിയ താല്പര്യമോ പൊളിറ്റിക്കൽ വില്ലോ ഇല്ലാത്ത ഒരു ഭരണ സംവിധാനമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതേ ആറ്റിറ്റ്യൂഡാണ്, അതേ നയമാണ് ലഹരി മാഫിയയുടെ ഈ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭരണകൂടം ഇന്ന് പുലർത്തുന്നത്. കാര്യമായ വലിയ അന്വേഷണങ്ങളോ ഇൻ്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് ഇതിൻ്റെ അടിവേര് കണ്ടെത്താനുള്ള ശ്രമങ്ങളോ ഇവിടെ നടക്കാറില്ല. പല കേസുകളും പിടിക്കുമ്പോഴും ഉള്ളിൽ കിടക്കുന്നത് ചെറിയ മീനുകൾ മാത്രമാണ്. ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഹൈ പ്രൊഫൈൽ കേസ് ഉണ്ടാകാത്തത് യാദൃച്ഛികവുമല്ല. എല്ലാ മേഖലയിലും അതിശക്തമായി വല വിരിച്ചുകൊണ്ട് തന്നെ മയക്കുമരുന്ന് മാഫിയ ഇവിടെ മുന്നേറുകയാണ്. സിനിമാ മേഖല അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിനിമ അതിനുള്ള ഒരു വാതിൽ മാത്രമാണ്, സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള വാതിലാണ്. ആ വാതിലിലൂടെ മയക്കുമരുന്ന് മാത്രമല്ല എത്തുന്നത്, ആശയങ്ങളും എത്തുന്നുണ്ട്. രാജ്യവിരുദ്ധ ആശയങ്ങളുള്ള സിനിമകൾ, ഉത്തരേന്ത്യൻ വിരുദ്ധ ആശയങ്ങളുള്ള സിനിമകൾ, ഹിന്ദു വിരുദ്ധതയുള്ള സിനിമകൾ, ജാതിബോധം വളർത്തി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന സിനിമകൾ, ഇതെല്ലാം കേരളത്തിൽ ഉണ്ടാകുന്നതും യാദൃശ്ചികമല്ല. ഇതിനെക്കുറിച്ച് കേരളത്തിൽ എന്തായാലും കാര്യമായ അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ, ദേശീയ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഒരു multi agency probe, multi agency അന്വേഷണം ഈ വിഷയങ്ങളിൽ ഉണ്ടായാൽ മാത്രമേ ഇതിനൊരു കൃത്യമായ ഉത്തരം ലഭിക്കുകയുള്ളൂ, കൃത്യമായ പരിഹാരം ലഭിക്കുകയുള്ളൂ, കേരളം രക്ഷപ്പെടുകയുള്ളൂ. നമസ്കാരം.